Hi all, easy ആയിട്ട് എങ്ങനെ ഒരു പ്ലാന്റഡ് ഷ്രിംപ് ടാങ്ക് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കിയാലോ. 30 സെൻറ്റിമീറ്റർ ലെങ്ത്തും 20 ഹൈറ്റും 22 വിഡ്ത്തുള്ള ഒരു ചെറിയ എക്സ്ട്രാ ക്ലിയർ ഗ്ലാസ് ആണ് നമ്മൾ അതിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സബ്സ്ട്രേറ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന അക്വ സോയിലും വൈറ്റ് സോയിലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സബ്സ്ട്രേറ്റ് ആണ്. ഏകദേശം ഒരു 4 സെൻറ്റിമീറ്റർ തിക്നെസ്സിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ സബ്സ്ട്രേറ്റ്. സബ്സ്ട്രേറ്റ് ആഡ് ചെയ്തതിന് ശേഷം നമ്മളത് സ്ക്രാപ്പർ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ചെറിയൊരു സ്റ്റോണും ചെറിയൊരു ഡ്രിഫ്റ്റ് വുഡും എങ്ങനെ അതിൽ സെറ്റ് ചെയ്യാന്നുള്ളതൊന്ന് നോക്കി. ശേഷം നമ്മുടെ സോയിലിൻ്റെ കനത്തിൽ നമ്മൾ വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അക്വേറിയത്തിലേക്ക് വേണ്ട പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ വലിയ പ്ലാന്റ് ടാങ്കിൽ നിന്ന് സെറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. ഒരു 3 വെറൈറ്റി പ്ലാന്റ്സാണ് നമ്മൾ ഇതിലേക്ക് വേണ്ടി എടുത്തേക്കുന്നത്. ഓവറായിട്ട് നമ്മൾ ഈ ഷ്രിമ്പിൻ്റെ ടാങ്കിൽ പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. ഒരു 3 ടൈപ്പ് പ്ലാന്റ്സാണ് നമ്മൾ ഇതിലേക്ക് വേണ്ടി എടുത്തേക്കുന്നത്. ഏകദേശം ഒരു 10-12 പീസ് പേൾ വീടും അതേപോലെ തന്നെ ഡാർഫ് പെന്നി വാട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഡ്രിഫ്റ്റ് വുഡിൽ നമുക്ക് ജാവാമോസ് മുമ്പ് ചെയ്ത പോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഷ്രിമ്പ് ടാങ്കിൽ നമ്മൾ എക്സ്ട്രാ ഫിൽറ്ററോ അതേപോലെ തന്നെ ഹീറ്ററോ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അതിനുശേഷം നമ്മൾ എടുത്തേക്കണ പ്ലാന്റ്സ് എല്ലാം ഒരു 4 സ്റ്റെം വെച്ചിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് പ്ലാന്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഷ്രിമ്പ് ടാങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എക്സ്ട്രാ ഓക്സിജനോ അതേപോലെ തന്നെ ഫിൽറ്ററോ ഒന്നും കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഹീറ്ററും നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ ടാങ്കിൽ കൊടുത്തിട്ടില്ല കേട്ടോ. പ്ലാന്റിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയൊരു സ്റ്റോൺ വെച്ച് കൊടുക്കാം. അതിന് മേലായിട്ടാണ് നമ്മൾ ആ ജാവാ മോസ് ഒട്ടിച്ചേക്കണ ഡ്രിഫ്റ്റ് വുഡ് വെച്ചേക്കണ കേട്ടോ. ശേഷം നമുക്ക് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളെ ടാങ്കിലെ ലൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 7 വാട്ട്സിൻ്റെ ലൈറ്റാണ് കേട്ടോ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മളതിൽ ഉണ്ടായിരുന്നു തന്നെ കേട്ടോ. അപ്പം നമ്മുടെ കളർ ഷ്രിമ്പിനായിട്ടുള്ള പ്ലാന്റ് ടാങ്കിൻ്റെ ഏകദേശം ഫൈനൽ വ്യൂ ആണ് കേട്ടോ. ഏകദേശം 8 ദിവസത്തിന് ശേഷമുള്ള വ്യൂ ആണ് കേട്ടോ. നമ്മുടെ പ്ലാന്റൊക്കെ നല്ല രീതിക്ക് വളർന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ടാങ്കിലോട്ട് നമ്മളെ ഷ്രിമ്പിനെ ആഡ് ചെയ്ത് കൊടുക്കാം. ബ്ലൂവും ബ്ലാക്കും അതുപോലെ തന്നെ റെഡും ആണ് നമ്മൾ വാങ്ങിച്ചേക്കണത്. ഏകദേശം ഒരു 20 പീസോളം ഉണ്ട് കേട്ടോ ഇത്. ഷ്രിമ്പ് വാങ്ങിച്ചപ്പോൾ അവർ നമുക്ക് കുറച്ച് പ്ലാന്റ് കൂടിയാണ് തന്നത്. പക്ഷെ പ്ലാന്റ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. കാരണം ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലായി, ഇതിൽ കുറച്ച് സ്നെയിൽസിനെ കാണാൻ പറ്റും. ഈ സ്നെയിൽ അക്വേറിയത്തിൽ വന്നാലുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 2-3 ആഴ്ച കൊണ്ട് നമ്മുടെ അക്വേറിയം ഇവർ നിറയും. ആ സ്നെയിൽസ് ഉള്ള കാരണം നമ്മുടെ പ്ലാന്റ്സിനെ യൂസ് ചെയ്യാണ്ട് നമ്മൾ അത് ആ പ്ലാന്റ്സ് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഷ്രിമ്പിനെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ആർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ഹോബിയാണ് കേട്ടോ ഈ ഷ്രിമ്പ് വളർത്തൽ. പ്ലാന്റ്സിനെടുത്ത് മാറ്റിയതിന് ശേഷം രണ്ട് സ്നെയിലിനെ കണ്ടപ്പോൾ നമ്മൾ നെറ്റ് വെച്ച് നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഷ്രിംസിനെ ആഡ് ചെയ്തത് അക്വേറിയത്തിൽ. ഏകദേശം 2 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മളതിന് ഫീഡ് ചെയ്യാറുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ 2-3 ദിവസം അവർക്ക് ഫീഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുക്കുംബറും ക്യാരറ്റൊക്കെ നമുക്ക് ചെറിയ പീസായിട്ട് അവർക്ക് ഇട്ട് കൊടുക്കാം. അവർ നല്ല രീതിക്ക് അതെല്ലാം കഴിച്ചോളൂ കേട്ടോ. നമ്മുടെ ഷ്രിംസിൻ്റെ ടാങ്കിൻ്റെ വിശേഷങ്ങളൊക്കെ ഇനിയുള്ള ഷോർട്സ് വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ കേട്ടോ നമ്മളെ ഷ്രിമ്പ് ടാങ്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യണേ.